സിനിമ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് കാമുകൻ മൂലം. പ്രഭുദേവയുടെ പേരെടുത്തു പറയാതെ Nayanthara. തന്റെ മുൻകാല പ്രണയബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് Nayanthara. ശ്രീരാമരാജ്യം എന്ന തെലുങ്ക് ചിത്രത്തിന് ശേഷം കരിയർ അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതിന് പിന്നിൽ അന്നത്തെ കാമുകനായിരുന്നുവെന്നും അതിൽ താൻ ഒരുപാട് വിഷമിച്ചെന്നും Nayanthara പറയുന്നു. നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. സിനിമ ഉപേക്ഷിക്കുക എന്നത് തന്റെ തീരുമാനമായിരുന്നില്ലെന്നും ശ്രീരാമരാജ്യം എന്ന സിനിമയുടെ ഷൂട്ട് വളരെ ഇമോഷണലായിരുന്നുവെന്നും Nayanthara പറഞ്ഞു. അവസാന ദിനത്തെ ഷൂട്ടിംഗ് എനിക്ക് മറക്കാനാകില്ല. ആ വികാരം എനിക്ക് വിശദീകരിക്കാനാകില്ല. ഞാൻ വല്ലാതായി. ഞാൻ പോലും അറിയാതെ ഒരുപാട് കരഞ്ഞു. ഒരുപാട് സ്നേഹിച്ച് ഇതാണ് എനിക്കെല്ലാമെന്ന് കരുതിയ പ്രൊഫഷൻ വിട്ട് കൊടുക്കേണ്ടി വന്നപ്പോൾ അതിനേക്കാൾ താഴ്ന്നതൊന്നുമില്ലെന്ന് തോന്നി. ഞാൻ ഇൻഡസ്ട്രി വിട്ടതിന് കാരണം എന്നോട് ആ വ്യക്തി ആവശ്യപ്പെട്ടതാണ്. എനിക്കതൊരു ഓപ്ഷനല്ലായിരുന്നു, Nayanthara പറഞ്ഞു. നടനും കൊറിയോഗ്രാഫറും സംവിധായകനുമായ പ്രഭുദേവയുമായി പ്രണയത്തിലായിരുന്ന Nayanthara അക്കാര്യം അന്ന് തന്നെ പരസ്യമാക്കിയിരുന്നു. ഇരുവരും വിവാഹിതരാകുമെന്നും അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രഭുദേവയുടെ വിവാഹമോചനവും അദ്ദേഹത്തിന്റെ ഭാര്യ ലത ഫയൽ ചെയ്ത കേസുകളും വലിയ ചർച്ചയായി. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ Nayanthara യും പ്രഭുദേവയും വേർപിരിഞ്ഞു. ആ പ്രണയത്തകർച്ച Nayanthara യെ ഏറെ ബാധിച്ചിരുന്നുവെന്നും മുൻപ് താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് കരിയറിലും Nayanthara ഇടവേളയെടുത്തു. അതിനുശേഷം ശക്തമായി തിരിച്ചെത്തിയ താരം കരിയറിൽ അതുവരെ നേടാത്ത വിജയങ്ങളിലേക്കാണ് പിന്നീട് കുതിച്ചത്.